3 മുട്ടയും 3 ബ്രെഡും കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു പലഹാരമാണ് കേട്ടോ. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യേണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 3 ബ്രെഡാണ് എടുത്തത്. ഇത് മീഡിയം വലിപ്പത്തിലുള്ള ബ്രെഡ് ആയതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. വലുതൊക്കെ ആണെങ്കിൽ സാൻഡ്വിച്ച് ബ്രെഡൊക്കെ ആണെങ്കിൽ 2 എണ്ണം മതി, ചെറുതാണെങ്കിൽ 4 എണ്ണം എടുക്കണം കേട്ടോ. അപ്പോൾ ബ്രെഡ് ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഡ്രൈ ആയിട്ട് വേണം കേട്ടോ മിക്സിയുടെ ജാറ്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനി വേണ്ടത് 3 മുട്ടയാണ് കേട്ടോ. അപ്പോൾ 3 മുട്ടയും പൊട്ടിച്ചിട്ട് നമുക്ക് ഇതേ ഈ ജാറിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതായത് ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ബ്രെഡിൽ ഉപ്പുണ്ട്, അപ്പോൾ മുട്ടയിലേക്ക് മാത്രമുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ എരിവ് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഈ മുളക് പൊടിയും കുരുമുളക് പൊടി ഇട്ടത് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ബീഫാണ് കേട്ടോ. ഞാനിപ്പോൾ ഗ്രേവി ആയിട്ട് ഉണ്ടാക്കിയ കറിയിൽ നിന്ന് എടുത്ത ബീഫാണ്. അര കപ്പ് ഉണ്ടാവും കേട്ടോ. ഇല്ല ഇതിന് വേണ്ടി മാത്രമാണെങ്കിൽ നമ്മൾ ബീഫ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പും കുരുമുളക് പൊടി ഇട്ട് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കൈ കൊണ്ട് പിച്ചിട്ടാലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്രഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമാണ്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ചേർക്കട്ടോ, 2 ടേബിൾ സ്പൂൺ. പിന്നെ 2 മീഡിയം വലിപ്പത്തിലുള്ള സവാള ഇതുപോലെ കൊത്തി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്നൊന്ന് ഉള്ളി സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കുകയാണ്. അടച്ചു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ ഉള്ളി സോഫ്റ്റ് ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ കുറേ സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അതിന് ഉള്ളി നല്ല പോലെ ബ്രൗൺ കളർ ആവുകയോ സോഫ്റ്റ് ഓവറായിട്ട് സോഫ്റ്റ് ആവുകയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടിയാൽ മാത്രം മതി. അപ്പോൾ ഉള്ളി ഇവിടെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും പിന്നെ ഒരു ചെറിയ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും പിന്നെ ഒരു തണ്ട് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തതും കൂടെയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇനി ഇതിൻ്റെയൊക്കെ പച്ചച്ചുവ മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ പച്ചച്ചുവ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ബീഫ് ഗ്രേവിയിൽ നിന്ന് എടുത്തത് കൊണ്ട് തന്നെ അതിൽ അത്യാവശ്യം നല്ല മസാല ഉണ്ടാവും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ കുരുമുളക് പൊടി അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട് ഗരം മസാല കാൽ ടീസ്പൂൺ പോലും ഇല്ല കേട്ടോ, അതിൻ്റെ പകുതിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതുമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ പൊടികളുടെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പും കുരുമുളകും മാത്രം ഇട്ട് വേവിച്ച ബീഫാണ് ചേർക്കുന്നത് വെച്ചാൽ കുറച്ചും കൂടി മസാലകൾ ചേർക്കേണ്ടി വരും കേട്ടോ. അതിപ്പോൾ ആൾറെഡി ബീഫിൽ മസാല ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചേർത്തത്. എന്നിട്ട് ഇതിലേക്ക് ക്രഷ് ചെയ്തിട്ടുള്ള ബീഫും പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ മസാല നല്ല സോഫ്റ്റ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ ഇത് അടച്ച് വെച്ചിട്ട് ഒരു അര മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് മിക്സായി വരും. ഞാനിപ്പോൾ ഇത് ഡ്രൈ ആക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് ഒരു അര മിനിറ്റ് ഇതൊന്നിങ്ങനെ ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് നെയ്യോ അതുപോലെ ഓയിലോ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ നെയ്യാണ് ചേർത്തത്, 1 ടീസ്പൂൺ. എന്നിട്ട് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ആദ്യം മുട്ടയും ബ്രെഡും അടിച്ച് വെച്ചിരുന്നല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഈ ഒരു പാത്രത്തിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. ഇത് കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പരത്തിയൊക്കെ എടുക്കേണ്ടി വന്നത്. ലൂസ് ബാറ്റർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുട്ടയും ബ്രെഡും അടിച്ച സമയത്ത് അതിലേക്ക് ഒരു കാൽ കപ്പ് പാലൊഴിച്ചിട്ട് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലൂസ് ആവും കേട്ടോ. ഞാൻ തിക്കാക്കിയിട്ടുള്ള ബാറ്ററാണ് ഉണ്ടാക്കിയത്, പാലൊന്നും ചേർത്തിട്ടില്ല.
അപ്പോൾ മാവ് ഒഴിച്ച ഉടനെ തന്നെ നമ്മുടെ ഫില്ലിങ്സ് ഉണ്ടല്ലോ, അതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. സൈഡൊന്ന് വിട്ടിട്ട് വേണം നമ്മൾ ഈ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാൻ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു മാവിലേക്ക് നന്നായിട്ടൊന്ന് ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതിന്റെ മുകളിലൊന്ന് ഇങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ എല്ലാം ഇതുപോലെ അമർത്തിയിട്ടുണ്ട്. ഇനി ഗാർണിഷ് ചെയ്യാൻ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കാര്യമായിട്ടൊന്നും കൊടുക്കുന്നില്ല, കറിവേപ്പില ജസ്റ്റ് ഒന്ന് വെക്കുന്നുള്ളൂ. വേണമെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ തക്കാളിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ വെച്ച് ഗാർണിഷ് ചെയ്യാം കേട്ടോ. പിന്നെ ഗാർണിഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ അല്ലേ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് 1-2 മിനിറ്റ് വേവിച്ചാൽ മതി കേട്ടോ. മുട്ടയും ബ്രെഡും ആയതുകൊണ്ട് തന്നെ അടിഭാഗം നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിലിട്ട് വേണം അത് വേവിക്കാൻ, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഞാൻ വെറും 1-2 മിനിറ്റാണ് കേട്ടോ കുക്ക് ചെയ്തത്. 2 മിനിറ്റ് ഒന്നും വന്നിട്ടില്ല, ഏകദേശം ഒരു 1.5 മിനിറ്റേ വന്നിട്ടുള്ളൂ. കണ്ടില്ല, അടിഭാഗം ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്, ബ്രൗൺ കളറിൽ. അല്ലാതെ കരിയാനൊന്നും നിന്ന് കൊടുക്കരുത്. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഒരു 1-1.5 മിനിറ്റ്, 1 മിനിറ്റ് ആകുമ്പോൾ നോക്കുക കുക്കായിട്ടുണ്ടോയെന്ന്. പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവാകുമ്പോൾ അത് കുക്കായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് വേവാനൊന്നുമില്ലല്ലോ, ബ്രെഡും മുട്ടയാണല്ലോ. നമ്മുടെ ബ്രെഡ് ബീഫ് പോള റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബീഫിന് പകരം നിങ്ങൾക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സ്ക്രാമ്പിൾഡ് എഗ്സ് വെച്ചിട്ട് അത് വേണമെങ്കിലും അങ്ങനെയും ചെയ്യാം കേട്ടോ. എന്താണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു പോളയാണ്. മക്കൾ സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ പോളയാണ് കേട്ടോ. വെറും 5 മിനിറ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അടുത്ത റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.